അല്ലാ.
ഞങ്ങൾ അടുപ്പിന്റെ അടുപ്പിന്റെ അവസ്ഥയാണിത് മക്കളെ. കത്തണില്ല, വിറക് കത്തണില്ല, ഗ്യാസ് ഇല്ല, ഗ്യാസ് കഴിഞ്ഞു കഴിഞ്ഞില്ല കഴിഞ്ഞു കഴിഞ്ഞില്ല ചേട്ടൻ.
എടാ മോനെ.
ആ, അപ്പം തന്നെ കേടും ചെയ്യട്ടോ. മണ്ണെണ്ണ ഒഴിച്ചാണേ. എല്ലാവർക്കും വിറ
അതിനൊക്കെ ഞങ്ങൾ അച്ഛന് കഴിവുള്ളൂ. കണ്ണ്.
എല്ലാവർക്കും വിറകൊക്കെ ഉണ്ടോ? ഞങ്ങളെ അവസ്ഥ അതാ. അത് എത്ര നേരം കത്തുന്നറിയില്ല. ഒന്ന് കത്തി പിടിച്ചിട്ട് വേണ്ട ചോറിന് വെള്ളം വെക്കണമെങ്കിൽ. നേരം പന്ത്രണ്ട് മണിയായി. ചേട്ടായേ, എന്താ പറയാൾ? ഇങ്ങോട്ട് നോക്കി.
ദാരിദ്ര്യം. എന്താ പറയുന്നത്?
വാ വെച്ചോ, കളിക്കാം.
വീട് നിറയെ പുകയുണ്ടോ, ഊതി ഊതി ഊതിയിട്ട്. ഞങ്ങൾ കോട കോടയിലാണ്, കോടയിൽ കോടയിൽ ഊട്ടിയിലാണ്.
ഊട്ടി ഊട്ടി.
വീടിന്റെ ഉള്ളിലെന്താ പാട് അറിയില്ല. അതാ ഇവിടെ ഇവിടെയൊക്കെ ഉണ്ട്, പക്ഷെ നിങ്ങൾക്ക് കാണുന്നില്ല കേട്ടോ അത്. പിന്നെ വീടിന്റെ മുകൾ പറയേണ്ട ആവശ്യമില്ല. ഇതാ കണ്ടം വെച്ചൊരു കോട്ടാണേ. പണിയെടുക്കാതെ നടക്കുന്ന ഒരു പെണ്ണുണ്ട് ഞങ്ങൾക്ക്.
അല്ല, ഞാൻ പണിയെടുക്കാൻ പോവേന്നു കേട്ടോ.
ആ.
ആ.